ഹായ് ഹലോ, എന്റെ കൂട്ടുകാർ വന്നേ, നമുക്ക് കുറച്ച് juice ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ എനിക്ക് ബോറടിക്കുന്നു പറഞ്ഞപ്പോൾ ഞാനൊരു juice ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല മുന്തിരിങ്ങ വെച്ചിട്ടാണ് juice ഉണ്ടാക്കുന്നത്. നിങ്ങൾ കുറച്ച് നേരമായിട്ട് എന്താ പറയുന്നത്, ഉപ്പുവെള്ളത്തിനകത്ത് ഇട്ടിരുന്നതാണ്. എപ്പോഴും കറുത്ത മുന്തിരിങ്ങ മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഉപ്പുവെള്ളത്തിനകത്ത് ഇടണം. എന്നിട്ട് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ juice അടിക്കാൻ പാടുള്ളൂ. അതിന്റെ ഉള്ളിൽ കറുത്ത മുന്തിരിങ്ങ മാത്രമല്ല കേട്ടോ, എല്ലാ മുന്തിരിങ്ങകളും അങ്ങനെ. ഞാനിപ്പോൾ പെട്ടെന്ന് ഈ കറുത്ത മുന്തിരിങ്ങ ആയതുകൊണ്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇത് നല്ല അരിയുള്ള മുന്തിരിങ്ങ. പക്ഷേങ്കിൽ ഈ അരിയുള്ള മുന്തിരിങ്ങ വേണം നമ്മൾ കഴിക്കാനെന്നാണ് പറയുന്നത്. എല്ലാവരും അരിയില്ലാത്ത മുന്തിരിങ്ങ നോക്കി പോകും. പക്ഷേ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള മുന്തിരിങ്ങയാണ്. പിന്നെ നമ്മുടെ ശരീരത്തിന് എപ്പോഴും കറുത്ത നിറത്തിലുള്ള പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നത് നല്ലതാന്ന് പറയുന്നത്. ഈ ബ്ലൂബെറി അതൊക്കെ നല്ല കറുത്ത മീൻസ് നല്ല ഡാർക്ക് ബ്ലൂ കളറൊക്കെ വരുമല്ലോ, അങ്ങനത്തെ ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി മിക്കവാറും എല്ലാ ദിവസവും ഒരു 11:30 12 മണിയാകുമ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാലും ചെറുതായിട്ടൊന്ന് വിശക്കാറുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു juice അടിച്ച് കുടിക്കാറുണ്ട്. ചിലപ്പം കുക്കുംബർ juice അടിക്കും, ചിലപ്പം ക്യാരറ്റ് juice, അല്ലെങ്കിൽ ബീട്രൂട്ട് juice, അല്ലെങ്കിൽ എന്തെങ്കിലും പഴങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പഴങ്ങൾ വെച്ചാൽ juice അടിക്കും. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു എന്നാൽ ഈ മുന്തിരിങ്ങ വെച്ചിട്ട് നമുക്കൊരു juice ഉണ്ടാക്കാം, അതെന്റെ കൂട്ടുകാർക്കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് എന്റെ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. എന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് ഗൈസ്. ഓക്കെ, അങ്ങനെ അത് തറയിലോട്ട് വീണ്, തറയിലല്ല വീണ്, വെള്ളത്തിനകത്താണ് വീണത്. ഞാനിവിടെ വെള്ളത്തിൽ ഇവിടെ ഇങ്ങനെ താഴെ വെച്ചിട്ടുണ്ട്, അപ്പം അതിലേക്കാണ് വീണത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ രാവിലെ അപ്പം juice ഉണ്ടാക്കാന്ന് വിചാരിച്ച് വന്നതാണേ. അപ്പോൾ നമുക്ക് juice ഉണ്ടാക്കിയാലോ? അധികം സസ്പെൻസ് ഒന്നും വേണ്ട, അധികം സാധനമൊന്നും വേണ്ട. എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളിങ്ങനെ ആയിരിക്കും ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്കിത് ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് juice അടിച്ചെടുക്കാം. ഞാനെപ്പോഴും juice അടിക്കുന്ന ഈ മിക്സർ ഈ വലിയ ജാറ് വരുമല്ലോ, അതിനകത്താണ് ഞാൻ juice അടിക്കുന്നത്. അപ്പം ഞാനിത് അങ്ങനെ പിച്ചിപ്പറിച്ച് പിച്ചിപ്പറിച്ച് ഇതിലോട്ടങ്ങ് ഇടാന്ന് വിചാരിച്ച്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസിനുള്ള മുന്തിരിങ്ങ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇത്രയും മുന്തിരിങ്ങയുടെ ആവശ്യമുള്ളൂ. ഒരു ഗ്ലാസ് ജ്യൂസിന് ഇതിന്റെ ആവശ്യമുള്ളൂ. ഇതിന്റെ ഇടയ്ക്കൊക്കെ പന്നലൊക്കെ കാണും, അതുകൊണ്ട് നോക്കിയൊക്കെ പറിച്ചിടണം. കാരണം വെച്ചാൽ കെട്ടുപോയതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ജ്യൂസിനൊരു എന്താ പറയുക ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ട് നല്ല മുന്തിരിങ്ങ മാത്രം എടുക്കുക. ചിലപ്പം ഈ കെട്ടുപോയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ കളയുക. ഇതിനകത്ത് ഇട്ടിട്ട് ജ്യൂസിൻ്റെ ടേസ്റ്റും കൂടി ഇല്ലാതാവണ്ടെന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് കണ്ടില്ലേ ഒന്ന് രണ്ടെണ്ണമൊക്കെ അളിഞ്ഞതുണ്ട്. ഉള്ള അളിഞ്ഞതല്ല കേട്ടോ, ഇത് ആക്ച്വലി പറയാമെന്നുണ്ടെങ്കിൽ കൊള്ളാം. പിന്നെ ഇതിൻ്റെ ആ ഞെട്ട് അളിഞ്ഞിട്ട് അങ്ങനെ കാണുന്നതാണ്. എന്നാലും ഞാൻ നല്ലതെല്ലാം എടുത്തു.
കണ്ടില്ലേ? അപ്പം ഇത്രയാണ്. എൻ്റെ കൈക്ക് ഒരു കൈ കാണുമായിരിക്കും. ഇനി നമുക്കിതിനകത്ത് ചേർക്കാനുള്ളത്, ഞാനാണെങ്കിൽ ശർക്കര പൊടി ഉണ്ടായിരുന്നെങ്കിൽ പൊടി ചേർക്കാമെന്ന് വിചാരിച്ചതാണ്. ശർക്കര പൊടി തീർന്നു. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര എടുത്ത് വെള്ളത്തിലിട്ടതാണ്. അപ്പം മധുരത്തിന് ഞാൻ ശർക്കരയാണ് ചേർക്കുന്നത് പഞ്ചസാരയ്ക്ക് പകരം. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ഇന്ന് ശർക്കരയൊക്കെ ഇട്ടിട്ട് നമുക്ക് juice ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ ശർക്കര വെള്ളത്തിനകത്ത് കുതിർക്കാൻ കുറച്ചിട്ടായിരുന്നു. ഇതിൻ്റെ കൂടെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മധുരം നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കുക. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് ജ്യൂസിനുള്ളതാണ് എടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ടങ്ങ് അടിക്കാം നമുക്ക്. അപ്പം നമുക്കിതങ്ങ് അടിച്ചെടുത്താലോ. അപ്പോൾ നമ്മളുടെ juice റെഡി ആയിട്ടുണ്ട് മക്കളെ. എൻ്റെ കൂട്ടുകാരിങ്ങനെയാണോ ഗ്രേപ്പ് juice ഉണ്ടാക്കുന്നേ? അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, ഭയങ്കര ടേസ്റ്റാ കേട്ടോ. അപ്പോൾ നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നമ്മളുടെ ഗ്രേപ്പ് juice ഒരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൻ്റെ അരിയൊന്നും അരിച്ച് കളയുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അരിച്ചെടുക്കാം. ഞാൻ അങ്ങനെ കുടിക്കുകയാണ്. ഇത് ഇങ്ങനെ കുടിക്കണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ കുടിച്ചാലാണ് ആരോഗ്യത്തിന് നല്ലത്. പിന്നെ മുന്തിരിങ്ങ എപ്പോഴും എന്താ പറയുന്നത്, അരിയുള്ള മുന്തിരിങ്ങ കഴിക്കണമെന്നാണ് പറയുന്നത്. ഇതൊക്കെ കുറേ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായത് പറഞ്ഞു തന്നതാണ് എൻ്റെ കൂട്ടുകാർക്ക് കേട്ടോ. എല്ലാവരും ഇങ്ങനെ അരിയുള്ള മുന്തിരിങ്ങ കഴിക്കാൻ കുറച്ച് ഇഷ്ടപ്പെടത്തില്ലല്ലോ. പക്ഷേങ്കിൽ അത് അരി ഉള്ളത് വേണം കഴിക്കാനെന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇങ്ങനെയുള്ള കളറിലുള്ള ജ്യൂസുകളൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ ഇതൊക്കെ ഒന്ന് ശീലിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഒരു 12 മണിയാകുമ്പം എന്തെങ്കിലും ഒരു juice കുടിക്കും. ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് മോരുവെള്ളമെങ്കിലും കുടിക്കും കേട്ടോ. അതിപ്പോൾ ഒരു ശീലമാണ്. എന്താ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അത് അടിച്ചിട്ടൊരു juice കുടിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചപ്പോൾ നോക്കിയപ്പോൾ അവിടെ മുന്തിരിങ്ങ കിടക്കുന്നത്. ഈ മുന്തിരിങ്ങ ആരും കഴിക്കുന്നതേ ഇല്ല. അപ്പോൾ ഈ മുന്തിരിങ്ങ ഇപ്പൊ ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ഇന്ന് കുറച്ച് മുന്തിരിങ്ങ juice ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പഴം മേടിച്ച് വെച്ചാൽ എൻ്റെ അപ്പൂസ് പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവന് മിൽക്ക് ഷേക്കാണ്, ബനാന മിൽക്ക് ഷേക്ക്. അവന് പഴം മാത്രമാണ് ഉള്ള ഫ്രൂട്ട്സിൽ ഏറ്റവും ഇഷ്ടമുള്ളത്. പിന്നെ ആപ്പിള് ഇടയ്ക്കൊക്കെ ഒന്ന് മുറിച്ച് കഴിക്കുമെന്നേ ഉള്ളൂ. ഇങ്ങനെ ഗ്രേപ്സ് ഒക്കെ മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ആരും കഴിക്കത്തില്ല. ഞാൻ ഒരാളേ ഉള്ളൂ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ഗ്രേപ്സ് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു juice അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൂടി ഇതൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഒന്ന് കുടിച്ച് നോക്കട്ടെ. സൂപ്പർ സൂപ്പർ കിടു. പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ശർക്കരയുടെ മധുരവും ആ മുന്തിരിങ്ങയുടെ പുളിപ്പും എല്ലാം കൂടെ ഒക്കെ ആയിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റ്. പിന്നെ എന്താ പറയുന്നത്, എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും. പഞ്ചസാരയ്ക്ക് പകരം ഇങ്ങനെ ശർക്കരയൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കും. ശർക്കര പഞ്ചസാരയെക്കാട്ടി കുറച്ചും കൂടി ഒരു ഹെൽത്തിയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ കഴിയുന്നത് പഞ്ചസാര തീരെ കുറവാണ് ഉപയോഗിക്കുന്നത്. കഴിയുന്ന കുറച്ച് ശർക്കരയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇതിനകത്ത് ഞാൻ ശർക്കരയാണ് എടുത്തേക്കുന്നത്. എനിക്ക് ആ പുളിക്ക് തക്കായിട്ടുള്ള മധുരം കൂടെ ചേർത്തപ്പോഴത്തേന് ഭയങ്കര ഒരു ടേസ്റ്റ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇത് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇത് കുടിച്ച് കഴിയുമ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.